അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ തൊട്ട് തലേന്നാൾ, അതായത് ഞായറാഴ്ച, അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന് യാത്ര പോകുമ്പോൾ നബി അവസാനത്തെ ഒരുക്കങ്ങൾ സ്വീകരിക്കുകയാണെന്ന്. അതിലെന്താ ചെയ്തതെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പല വഴിക്കായി വന്നു ചേർന്ന ചില അടിമകളുണ്ടായിരുന്നു. ഗനീമത്തിൽ നിന്ന് നബിക്ക് വരുന്നതുണ്ടാവും, ഫൈയിൽ നിന്ന് വരുന്നതുണ്ടാവും. അങ്ങനെ വന്നു ചേർന്ന അടിമകൾ, ആ അടിമകൾ എന്ന് പറഞ്ഞാൽ അറേബ്യയിൽ അന്ന് വലിയൊരു സമ്പത്തായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. അടിമത്വം അതിനുള്ളതാണല്ലോ, മനുഷ്യൻ മനുഷ്യനെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സമ്പ്രദായം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വിലപ്പെട്ട സമ്പാദ്യമായിരുന്ന, മറ്റൊരു നിലക്ക് പറഞ്ഞാൽ താൻ മരണപ്പെട്ടാൽ തനിക്കൊരു മകൾ ബാക്കിയുണ്ട്, തനിക്ക് 9ഓളം ഭാര്യമാരുണ്ട്, ഇവരെല്ലാവരും തൻ്റെ അനന്തരാവകാശികളാണ്, അവർക്ക് വന്നു ചേരേണ്ട വലിയൊരു തുകയാണ്, ഒരു സമ്പാദ്യമാണ് ഈ അടിമകൾ. പക്ഷേ അതിനെക്കുറിച്ച് നബി ചിന്തിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, പ്രവാചകന്മാർക്ക് അനന്തരാവകാശമില്ല. ഇത് വലിയൊരു പാഠമാണ്, ഇത് വലിയൊരു പാഠമാണ്. പിൽക്കാലത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഈ കാര്യം കാരണമായിട്ടുണ്ട്. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ചില അസ്വാരസ്യമുണ്ടായി ആ വിഷയത്തിൽ. എൻ്റെ പിതാവിൻ്റെ അനന്തരാവകാശം വേണം എന്ന് ഫാത്തിമ ബീവി ആഗ്രഹിക്കുകയോ ചോദിക്കുകയോ ചോദിപ്പിക്കുകയോ ഒക്കെ ചെയ്തപ്പോൾ പ്രവാചകന്മാർക്ക് അനന്തരാവകാശം ഉണ്ടാവില്ല, അവർ മരിക്കുമ്പോൾ അവർക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മുസ്ലിമീങ്ങൾക്കുള്ളതാണ് എന്നായിരുന്നു അന്ന് മറുപടി പറഞ്ഞത്. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കീഴിലുണ്ടായിരുന്ന എല്ലാ ഭൃത്യന്മാരെയും വിറ്റൊഴിവാക്കുകയല്ല ചെയ്തത്, സ്വതന്ത്രന്മാരാക്കി വിട്ടു. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തേത്, തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ സമ്പാദ്യവും, നോക്കൂ, അതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മകൾ ജീവിച്ചിരിപ്പുണ്ട്, മകളുടെ മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹസൻ ഹുസൈൻ അടക്കമുള്ള പ്രിയപ്പെട്ട മക്കൾ, പേരമക്കളുണ്ട്. മകളുടെ മക്കൾ അനന്തരാവകാശികളാണ്.
അതോടൊപ്പം ഭാര്യമാരുണ്ട്. എന്നിട്ടും മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കയ്യിലുള്ള ആകെ സമ്പാദ്യം ആയിരുന്ന, ചരിത്രങ്ങൾ പല അഭിപ്രായം പറയുന്നുണ്ട്, എന്തായിരുന്നാലും 7 ദീനാറായിരുന്നു എന്ന് ചില അഭിപ്രായങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ 7 പൊൻപണം. ചില ചരിത്രങ്ങളിൽ 7 ദിർഹമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 7 വെള്ളി പണം, വെള്ളിക്കാശ്, അത് പാവപ്പെട്ട ആൾക്കാർക്ക് സംഭാവന ചെയ്തു. നോക്കൂ, ഈ ദുനിയാവിനെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് അതാണ്. ഈ ദുനിയാവിലെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള എല്ലാ സമ്പത്തുക്കളും സമ്പാദ്യങ്ങളും അതെല്ലാം അത്രമാത്രമേ അതിന് വിലയുള്ളൂ, അതിനത്രമാത്രമേ വില കാണേണ്ടതുള്ളൂ. ഒരിക്കലും നമ്മൾ ആധിപ്പെടേണ്ട ആവശ്യമില്ല, നമ്മൾ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ആകെ സമ്പാദ്യമായിരുന്ന 7 ദിനാർ അല്ലെങ്കിൽ 7 ദിർഹം സംഭാവന ചെയ്തു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലുള്ളത് തൻ്റെ ആയുധങ്ങളാണ്. അറബികളെ സംബന്ധിച്ചിടത്തോളം ആയുധങ്ങൾ വളരെ വിലപ്പെട്ട ഒരു സമ്പാദ്യം തന്നെയാണ്. ഇത് വീട്ടുപകരണങ്ങളല്ലല്ലോ. അത് അറബികൾക്ക് അറബികളായി തങ്ങളുടെ സാംസ്കാരികമായി തങ്ങളുടെ സാംസ്കാരികത നിലനിർത്താൻ അനിവാര്യമായ അത്യാവശ്യമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ ആയുധങ്ങൾ മുഴുവനും അവർ ബൈത്തുൽ മാലിലേക്ക് സംഭാവന ചെയ്തു. അത് മുഴുവനും അവർ ബൈത്തുൽ മാലിലേക്ക് സംഭാവന ചെയ്തു. പിന്നെ ഒന്നുമില്ല. നോക്കൂ, അവിടുത്തെ സംഭവം ആലോചിച്ച് നോക്കൂ. അന്ന് വൈകുന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഒരുപാട് ആൾക്കാർ വന്നും പോയും ഇരിക്കുന്നു. നബിയുടെ ഭാര്യമാരുണ്ട്, നബിയുടെ പേരക്കിടാങ്ങളുണ്ട്, അങ്ങനെ വേണ്ടപ്പെട്ട പലരുമുണ്ട്. അവരെല്ലാവരും വരുന്നുണ്ട്, പോകുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് തിരക്കേറിയ ഒരു ദിവസം തന്നെയായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം അത്. പക്ഷേ അന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ കത്തിക്കാൻ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നില്ല. ഉമ്മുന, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തൻ്റെ പിന്നെ അയൽപക്കത്ത് നിന്ന് കത്തിക്കാനുള്ള എണ്ണ കടം വാങ്ങിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ദുനിയാവിൻ്റേതായ വില, ദുനിയാവിന് നമ്മൾ എത്ര മാർക്ക് ചെയ്യണമോ, എത്ര മാർക്ക് ഇടണമോ ആ കൃത്യം മാർക്ക്.
അത് തന്നെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. നബിയുടെ വീട്, നബിയുടെ വീട്ടിൻ്റെ ഉള്ളിലെ ഉപകരണങ്ങൾ. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് കൈ ഉയർത്തിയാൽ മച്ചിൽ മുട്ടുമായിരുന്നു എന്ന്. നബിയുടെ വീട്ടിൻ്റെ ഉയരം അതാണ്, അത്രയേ ഉള്ളൂ ഉയരം. അപ്പോൾ 7 അടി 8 അടി, ഏതായാലും 10 അടിയിൽ താഴെ മാത്രമുള്ള ഒരു ചെറിയ വീട്. മഴ പെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് വെള്ളങ്ങളൊക്കെ വരിക. കാരണം അത് കോൺക്രീറ്റ് ചെയ്തതല്ല, അത് ബലിഷ്ഠമായി കെട്ടി ഉണ്ടാക്കിയതുമല്ല, മറിച്ച് ഈന്തപ്പനയുടെ ഓലെങ്ങനെ കൂട്ടിയിട്ടിരിക്കുക മാത്രമാണ്. മഴ അപൂർവമായിരുന്നു അവിടെ എന്നതൊരു സത്യമാണ്. എന്നാൽ പോലും ചൂടിനെയോ തണുപ്പിനെയോ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വളരെ ലാളിത്യമാർന്ന വീടുകളായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീടുകളൊക്കെ തന്നെ. അപ്പോൾ അന്ന് കടം വാങ്ങിക്കൊണ്ടായിരുന്നു അവിടെ വിളക്കെത്തിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പടയങ്കി ആ ദിവസങ്ങളിൽ, അന്ന് പണയം വെച്ചതായിരുന്നില്ല, ആ ദിവസങ്ങളിൽ ഒരു പടയങ്കി തൊട്ടടുത്ത ഒരു യഹൂദിയുടെ കയ്യിൽ പണയത്തിലായിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിൽ പലപ്പോഴും പറയാറുണ്ട്, കേൾക്കാറുണ്ട്. 30 സാഴ് യവത്തിന് വേണ്ടിയാണ് പണയം വെച്ചിരുന്നത്. അവിടെ നമുക്ക് സംശയിക്കാൻ, അവിടെ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവാം. സഹാബത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ പോലെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ പോലെ വലിയ പണക്കാരായ ധനികളായ ആൾക്കാർ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരെന്തുകൊണ്ട് അവരോട് നബി വാങ്ങിയില്ല, എന്തുകൊണ്ട് അവർ കൊടുത്തില്ല എന്നൊക്കെ, അതൊക്കെ വേറെ ചോദ്യങ്ങളാണ്. അതിനൊന്നും കൃത്യമായ ഉത്തരങ്ങൾ പരതേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിക്കാനുള്ള മഹത്തായ പാഠം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ജന്മശത്രുക്കളും തൻ്റെ സമുദായത്തിൻ്റെ ബദ്ധവൈരികളുമായ യഹൂദികളോട് പോലും കടമിടപാട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ്. ശത്രുത ഉണ്ടെങ്കിലും ശത്രുതയെ ശത്രുതയുടെ പോയിന്റിൽ ഒതുക്കി നിർത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ശേഷിയാണ്, വലിയൊരു കഴിവാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. ആ രാത്രി അങ്ങനെയെല്ലാം അവസാനിച്ചു. എല്ലാവരുടെ മനസ്സുകളിലും വേദനയാണ്, ആശങ്കയാണ്. മഹാനായ റസൂലുള്ളാഹിക്ക് സുഖമില്ല. റസൂലുള്ള ഇനി എത്ര ദിവസം തങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ചോദ്യമായിരുന്നു ഓരോ നോട്ടങ്ങളിലും തിരിഞ്ഞു നോട്ടങ്ങളിലും പ്രതിഫലിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഹിജ്റ 11 റബീഉൽ അവൽ 12-ാം തീയതി സുബഹി വാങ്കിൻ്റെ ധ്വനി മദീന പള്ളിയിൽ നിന്ന് ഉയർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.